ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശത്തിന്റെ 2025-ലെ സോവനീർ ഉത്രാളിക്കാവ് ക്ഷേത്രസന്നിധിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. സോവനീർ കമ്മിറ്റി കൺവീനർ രാജഗോപാൽ ദേശം രക്ഷാധികാരി ജി സുകുമാരന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ദേശം പ്രസിഡന്റ് പി ആർ സുരേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻകാലങ്ങളിൽ ഉത്രാളിക്കാവ് പൂരം പ്രൗഢഗംഭീരമായി നടത്താൻ നേതൃത്വം നൽകിയ പ്രമുഖരെ ചടങ്ങിൽ ആദരിച്ചു. ജി സുകുമാരൻ, മാരാത്ത് വിജയൻ, കടമ്പാട്ട് സേതുമാധവൻ, കടമ്പാട്ട് നാരായണൻ നായർ, ശ്രീധരൻ രാജഗോപാൽ, എൻ ആർ സുരേഷ് എന്നിവർക്കാണ് ദേശം ആദരവ് നൽകിയത്. ഉപാസന ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹിയും ദേശം വൈസ് പ്രസിഡന്റുമായ മനോജ് കടമ്പാട്ട് ദേശം ഭാരവാഹികളെയും പൂരം ചീഫ് കോർഡിനേറ്ററെയും ആദരിച്ചു. കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, wadakkanchery ദേശം president C A Sankarankutty, Pooram chief coordinator V Suresh Kumar, merchant association president Ajith Kumar Mallayya എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ ദേശം ജനറൽ സെക്രട്ടറി സി ജയേഷ് കുമാർ, പി എൻ ഗോകുലൻ, അനിരുദ്ധൻ, കുമരനെല്ലൂർ ദേശത്തെ പ്രതിനിധീകരിച്ച് ബിബിൻ ശ്രീധരൻ, കോലഞ്ചേരി ബാലകൃഷ്ണൻ, wadakkanchery ദേശത്തിൽ നിന്ന് വൈശാഖ് നാരായണസ്വാമി, രാജേഷ്, എങ്കക്കാട് ദേശത്തിൽ നിന്ന് ശശി ഇരുമ്പുശ്ശേരി, ബാബു പൂക്കുന്നത്ത്, പി ജി രവീന്ദ്രൻ, മുകുന്ദൻ കോർമത്ത്, വത്സലൻ, രാധാകൃഷ്ണൻ, മോഹനൻ തട്ടറമ്പിള്ളി, രാമൻ, പ്രൊഫസർ നീലകണ്ഠൻ, വി പി മധു, വിജയൻ, ടി പി ഗിരീഷൻ, എൻ പി പ്രമോദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.